രാത്രി ജപം സർവശേത്നായ ദൈവമേ ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്നു അങ്ങിൽ ശരണപ്പെടുന്നു അങ്ങേയെ സ്നേഹിക്കുന്നു അങ്ങേയെ ആരാധിക്കുന്നു അങ്ങിൽ വിശ്വസിക്കുകയും ശരണപ്പെടുകയും അങ്ങേ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യാതിരിക്കുന്നവർക്ക് വേണ്ടി കൂടി ഞാൻ അങ്ങിൽ വിശ്വസിക്കുകയും ശരണപ്പെടുകയും അങ്ങേയെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു വഴിയും സത്യവും ജീവനുമായ ക്രിസ്തുനാഥ മുറിവേറ്റ അങ്ങിയുടെ തൃക്കരങ്ങൾ എൻ്റെ തലയിൽ വെച്ച് ആശീർവദിച്ച് പ്രഭാതത്തിൽ എന്നെ അങ്ങ് യാത്രയാക്കിയതാണ് എൻ്റെ ജോലികൾ അവസാനിപ്പിച്ച ശേഷം അങ്ങിയോട് നന്ദി പറയാനായി ഞാൻ അങ്ങയുടെ സന്നിധിയിലെത്തിയിരിക്കുന്നു അങ്ങിയുടെ കരങ്ങൾ എന്നെ താങ്ങിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ പലപ്പോഴും പല വട്ടം വീണുപോയനെ എൻ്റെ ഈശോയെ അങ്ങയുടെ തിരുമുറിവുകളെക്കുറിച്ച് എൻ്റെ പാപങ്ങൾ പൊറുക്കണമേ എന്നെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ അങ്ങനെ ദിവ്യപ്രചോദനമനുസരിച്ച് പ്രവർത്തിക്കാതിരുന്നിട്ടുള്ളതിനെ പറ്റി ഞാൻ പശ്ചാത്തപിക്കുന്നു കൂടുതൽ തീഷ്ണതയോടെ ജീവിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര മാലാഹമാരുടെ കീർത്തനങ്ങളോടുകൂടെ വിശ്രമത്തിനൊരുക്കമായി ഞാൻ അർപ്പിക്കുന്ന ഈ നിശാ പ്രാർത്ഥനയും സ്വീകരിക്കണമേ രാത്രി എന്നെ സംരക്ഷിക്കാൻ അങ്ങയുടെ ദൂതന്മാരെ നിയോഗിക്കണമേ എൻ്റെ ജീവിതയാത്ര അവസാനിക്കുമ്പോൾ നിത്യസൗ നിത്യഭാഗ്യത്തിൻ്റെ കവാടങ്ങൾ എനിക്ക് തുറന്നരികയും ചെയ്യണമേ അമലോത്ഭവിയായ മറിയമേ അങ്ങിൽ അഭയം തേടുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ആ മീൻ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടുവാനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആമേൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ പരിശുദ്ധമാവിൻ്റെയും നാമത്തിൽ ആമേൻ